Unni മുകുന്ദനെ നായകനാക്കി ജയരാജ് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു കാഥികൻ. 2023 ഡിസംബർ 8-ന് തിയേറ്ററിൽ എത്തിയ ചിത്രത്തിൽ കഥാപ്രസംഗത്തിന്റെ കാഥികന്റെയും പ്രൗഢി നിറഞ്ഞ പഴയകാലവും ഇപ്പോഴത്തെ അവസ്ഥയുമാണ് തുറന്നു കാട്ടിയത്. മുകേഷ് ചിത്രത്തിൽ ഒരു പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. ഇപ്പോഴിതാ റിലീസിനായി ഒന്നര വർഷത്തിന് ശേഷം കാഥികൻ ഒടിടിയിൽ എത്തുകയാണ്. ഒടിടി പ്ലാറ്റ്ഫോമായ മനോരമ മാക്സിലൂടെ കാഥികൻ സ്ട്രീമിംഗിൽ എത്തുന്നത്. സെപ്റ്റംബർ 4 മുതൽ ചിത്രം മനോരമ മാക്സിൽ പ്രദർശനം ആരംഭിക്കും. ദേശീയ അവാർഡ് ജേതാവ് കൂടിയായ ജയരാജ് സംവിധാനം ചിത്രത്തിൽ നടൻ മുകേഷിന്റെ കാഥികൻ ചന്ദ്രസേനൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നത്. ജുവനൈൽ ഹോം സൂപ്രണ്ട് ഒരു കാഥികനും തമ്മിലുള്ള ആത്മബന്ധത്തിലൂടെയാണ് സിനിമ കടന്നുപോകുന്നത്. ജുവനൈൽ ഹോം സൂപ്രണ്ടായി സിനിമയിൽ unni mukundan എത്തുന്നു. ബാലതാരമായ കൃഷ്ണാനന്ദ്, ഗോപു കൃഷ്ണൻ എന്നിവരും ചിത്രത്തിലെ പ്രധാന വേഷങ്ങൾ അവതരിപ്പിക്കുന്നുണ്ട്. സംഗീത സംവിധായകൻ സലിൽ ചൗധരിയുടെ മകൻ സഞ്ജയ് ചൗധരിയാണ് ചിത്രത്തിന്റെ സംഗീതം ഒരുക്കുന്നത്. വയലാർ ശരത് ചന്ദ്ര വർമ്മയുടെ വരികൾ എഴുതിയത്. ചിത്രത്തിന്റെ കഥയും തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിരിക്കുന്നത് സംവിധായകൻ ജയരാജ് തന്നെയാണ്. വൈഡ് സ്ക്രീൻ മീഡിയ പ്രൊഡക്ഷന്റെ ബാനറിൽ ഡോക്ടർ മനോജ് ഗോവിന്ദും സംവിധായകൻ ജയരാജും ചേർന്നാണ് ചിത്രത്തിന്റെ നിർമ്മാണം.